നമസ്കാരം. അൽ-ഖ്വയ്ദയുടെ യമനിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് കൊല്ലപ്പെട്ടു. ഇത് സംബന്ധിച്ച് അൽ-ഖ്വയ്ദ തന്നെയാണ് വിശദാംശങ്ങൾ പുറത്തുവിട്ടത്. എന്നാൽ ഇയാൾ എങ്ങനെ കൊല്ലപ്പെട്ടുവെന്നോ ഇയാളെ വധിച്ചത് ആരാണെന്നോ എന്നുള്ളത് സംബന്ധിച്ച വിവരങ്ങളൊന്നും തന്നെ ഇനിയും സംഘടന വ്യക്തമാക്കിയിട്ടില്ല. ഖാലിദ് അൽ ബദാർഫിയാണ് കൊല്ലപ്പെട്ട തീവ്രവാദി നേതാവ്. ഇയാളുടെ തലയ്ക്ക് അമേരിക്ക $5 മില്യൺ വിലയിട്ടിരുന്നത്. അറബ് രാജ്യങ്ങളുടനീളം തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയ ഇയാളെ നേരത്തെ യമനിലെ സർക്കാർ പിടികൂടി ജയിലിലടച്ചിരുന്നു. എന്നാൽ യമനിൽ നേരത്തെ നടന്ന അട്ടിമറി ശ്രമങ്ങളുമായി ബന്ധപ്പെട്ട് അന്ന് അവിടെ തീവ്രവാദ സംഘടനകൾ ജയിലുകൾ തകർത്തതിനെ തുടർന്ന് ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. അങ്ങനെ വീണ്ടും തീവ്രവാദ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി ഇടപെട്ട് വരികയായിരുന്നു ഇയാൾ. യമനിൽ ഇപ്പോൾ അൽ-ഖ്വയ്ദ പോലുള്ള തീവ്രവാദ സംഘടനകളുടെ പ്രവർത്തനം ഏറെ ദുർബലമായിരിക്കുകയാണ്. മാത്രമല്ല, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ ഭാഗത്തേക്ക് അതിശക്തമായ തോതിൽ ഡ്രോൺ ആക്രമണം നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇവർ പിടിച്ചു നിൽക്കാനുള്ള സകല അടവുകളും അവിടെ പയറ്റുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ഈ ബത്താർഫി ഇപ്പോൾ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. ഒരുപക്ഷെ ബിൻ ലാദന് ശേഷം അമേരിക്ക ഏറെ സംശയത്തോടെ നോക്കിയിരുന്ന അതിക്രൂരനായ ഒരു തീവ്രവാദ നേതാവ് തന്നെയായിരുന്നു ബത്താർഫി. ബത്താർഫിയുടെ മൃതദേഹം ഒരു വെള്ള തുണിയിൽ പൊതിഞ്ഞ് സംസ്കാരത്തിനായി ഒരുക്കുന്നതിൻ്റെ ചിത്രങ്ങൾ അൽ-ഖ്വയ്ദ പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാലും എങ്ങനെയാണ് അയാൾ കൊല്ലപ്പെട്ടതെന്നോ മറ്റു വിശദാംശങ്ങളോ ഇനിയും അൽ-ഖ്വയ്ദ പുറത്തുവിടാൻ തയ്യാറായിട്ടില്ല. ഇയാൾക്ക് 40 വയസ്സിലധികം പ്രായമുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. തങ്ങളുടെ സംഘടനയ്ക്ക് വേണ്ടി രക്തസാക്ഷിയായ ആളാണ് ബത്താർഫി എന്നാണ് അൽ-ഖ്വയ്ദ ഒരു പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇയാളുടെ പിൻഗാമിയായി സാദ് ബിൻ അത്തഫ് അൽ അവാക്കി ചുമതല ഏറ്റെടുത്തതായി അൽ-ഖ്വയ്ദ അറിയിച്ചിട്ടുണ്ട്. ഇയാളുടെ തലയ്ക്ക് അമേരിക്ക $6 മില്യൺ വിലയിട്ടിരിക്കുന്നത്. അമേരിക്കയ്ക്കും അവരുടെ സഖ്യകക്ഷികൾക്കെതിരെ നിരന്തരമായി ആക്രമണം നടത്തണമെന്ന ആഹ്വാനം നടത്തുന്ന തീവ്രവാദ നേതാവാണ് അൽവാക്കി. ഏതായാലും ഇപ്പോൾ ഈ യമനിൽ ഹൂതി വിമതർ അവിടെ കേന്ദ്രീകരിച്ച് ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുന്നുണ്ട്. ഒപ്പം തന്നെയാണ് ഈ അൽ-ഖ്വയ്ദ തീവ്രവാദികളും ഇവർക്കെല്ലാം സഹായകരമായ രീതിയിൽ അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇയാൾക്ക് നേരെ ശക്തമായ ആക്രമണം ഉണ്ടായത്. ഒരുപക്ഷെ അമേരിക്ക നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ തന്നെയാണോ ഇയാൾ കൊല്ലപ്പെട്ടത് എന്ന് സ്വാഭാവികമായി നമ്മൾ സംശയിക്കേണ്ടി വരുന്നത്. ഇത് സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള വിശദാംശങ്ങൾ ഇനിയും ലഭ്യമല്ല. അമേരിക്കൻ സർക്കാരും ഇക്കാര്യത്തെക്കുറിച്ച് ഇനിയും പ്രതികരിച്ചിട്ടുമില്ല. അൽ-ഖ്വയ്ദയ്ക്ക് ഇപ്പോൾ പഴയ ശക്തിയില്ല എന്നുള്ളത് സത്യമാണ്. ബിൻ ലാദൻ്റെ വധത്തെ തുടർന്ന് ഈ സംഘടന തന്നെ ഏതാണ്ട് തീർത്തും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ഇതിന് തൊട്ട് പിന്നാലെയാണ് യമനിലെ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ നേതാവും കൊല്ലപ്പെടുന്നത്.